കാളമുറി മസ്ജിദ് മുബാറക് മഹല്ല് കമ്മിറ്റിയും ജമാഅത്തെ ഇസ്ലാമി കാളമുറി യൂണിറ്റും സംയുക്തമായി ഈദ് സൗഹൃദ സംഗമം നടത്തി.
സഹിഷ്ണുതയും സൗഹാർദ്ദവും സഹവർത്തിത്വവും ഊട്ടിയുറപ്പിക്കുകയും നാടിന്റെ ഉദ്ഗ്രഥനത്തിൽ നാം ഏവരും ഭാഗവാക്കാവുകയും ചെയ്യേണ്ടതുണ്ട്. ആരെന്ത് പറഞ്ഞാലും ബഹുസ്വരത അഥവാ പ്ലൂറലിസം ഇനിയുള്ള ലോകത്തിന്റെ ആദർശമാണ്. വൈവിധ്യങ്ങളെ നാം അംഗീകരിച്ചേ മതിയാവൂ. അതിനുള്ള ചെറിയ ചില എളിയ ശ്രമങ്ങളാണ് നമ്മുടെ ഈ കൂട്ടായ്മകൾ.
റിട്ടയർഡ് അധ്യാപകൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് പി എം അഷറഫ് അധ്യക്ഷനായി.
ഇത്തരം പരിപാടികൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഏകത്വം, അതായത് മനുഷ്യനെന്ന നിലക്കുള്ള ഒരു ഏകത്വം, അത് ഉറപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. അതല്ലാതെ ഏതെങ്കിലും വിഭാഗത്തിന്റെ ആശയങ്ങളോ മറ്റോ മറ്റുള്ളവരുടെ പേരിൽ അടിച്ചേൽപ്പിക്കുക അടിച്ചേൽപ്പിക്കുക എന്നൊരു പരിപാടിയല്ല. അങ്ങനെ ഒരു പരിപാടിയിലും അവിടെ അങ്ങനെ ഉണ്ടാവാറില്ല. ഇതിനിടയ്ക്ക് പള്ളി ഉദ്ഘാടന പരിപാടി കഴിഞ്ഞിരുന്നു. അതിലും നാനാമതസ്ഥരായിട്ട് വിധത്തിലുള്ള ആളുകളും ഇവിടെ പങ്കെടുത്ത് അങ്ങനെ പരിപാടി വിജയിപ്പിച്ചിരുന്നു.
മസ്ജിദ് ഇമാം എം ഐ അബ്ദുൽ ജലീൽ മൗലവി മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ രാജ്യത്ത് എത്രയോ ആളുകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ രാജ്യത്ത് ജീവിക്കുന്ന ആളുകളെ കുറിച്ച് നാം മനസ്സിലാക്കുകയാണെങ്കിൽ ധാരാളം വൈവിധ്യങ്ങൾ കാണാൻ സാധിക്കും എന്നതാണ്. മതത്തിൽ വൈവിധ്യമുണ്ട്, ജാതിയിൽ വൈവിധ്യമുണ്ട്, ഭാഷയിൽ വൈവിധ്യമുണ്ട്, വേഷത്തിൽ വൈവിധ്യമുണ്ട്, കലാരൂപങ്ങളിൽ വൈവിധ്യമുണ്ട്, അഭിരുചികളിൽ വൈവിധ്യമുണ്ട്. വൈവിധ്യങ്ങൾ ധാരാളമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യമെന്ന് പറയുന്നത്. ഭരണഘടന അംഗീകരിച്ച ഇരുപത്തിരണ്ട് ഭാഷകൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്നാണ് പറയുന്നത്. അതിനപ്പുറം എഴുന്നൂറിലധികം ഭാഷ ഇന്ത്യയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അത്ഭുതപ്പെട്ടു പോകും ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ. അത്രമാത്രം സമ്പന്നമാണ് നമ്മുടെ രാജ്യം എന്ന് നാം മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള വൈജാത്യങ്ങൾ ധാരാളമുണ്ട് എങ്കിലും നമുക്കിടയിൽ ഏകത്വമുണ്ട് എന്നത് ഒരു വലിയ പ്രത്യേകതയാണ്. യൂണിറ്റി എന്നത് ഇന്ത്യൻ സമൂഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്.
ജമാഅത്തെ ഇസ്ലാമി യൂണിറ്റ് പ്രസിഡന്റ് ജമാൽ മുഹമ്മദ്, മഹല്ല് secretary P V Ibrahim, S N D P യോഗം നാട്ടിക union vice president P V Sudeep Kumar, മാധ്യമപ്രവർത്തകൻ ഹരി പെരിഞ്ഞനം, എം ഡി സുരേഷ്, പ്രഭാകരൻ തോണിപ്പറമ്പിൽ, രാമകൃഷ്ണൻ, പി എം ഉസ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.